കാൽനൂറ്റാണ്ടിന് ശേഷം ഒമാൻ സന്ദർശിക്കുന്ന കേരള മുഖ്യമന്ത്രിയെ വരവേറ്റ് ഒമാനിലെ പ്രവാസി സമൂഹം. മസ്കത്തിൽ നടന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഇന്ന് വൈകിട്ട് സലായിൽ നടക്കുന്ന പ്രവാസോത്സവത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും.
26 വർഷത്തിന് ശേഷമാണ് ഒരു കേരള മുഖ്യമന്ത്രി ഒമാനിലെത്തുന്നത്. മുഖ്യമന്ത്രിയെ കാണാൻ നിരവധി ആളുകളാണ് അമരാത്തിലെ പബ്ലിക് പാർക്കിലേക്ക് ഒഴുകിയെത്തിയത്. മുഖ്യമന്ത്രിയുടെ ഒമാൻ സന്ദർശനം തുടരുകയാണ്. മസ്കത്തിൽ നടന്ന ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഘോഷയാത്രയുടെ അകമ്പടിയോടെയായിരുന്നു മുഖ്യമന്ത്രിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തത്. വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം.
നിങ്ങളെല്ലാം വടക്ക് കേരളത്തിൽ വരുന്നവരാണല്ലോ. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെയെല്ലാം കിഫ്ബിയുടെ സാക്ഷ്യപത്രങ്ങൾ കാണാൻ കഴിയുന്ന നാടാണല്ലോ കേരളം. സ്കൂൾ കെട്ടിടം, നമ്മുടെ ആരോഗ്യ സ്ഥാപനങ്ങൾ, റോഡുകൾ, പാലങ്ങൾ, മേൽപ്പാലങ്ങൾ, വിവിധ പദ്ധതികൾ, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം. ഈ പറഞ്ഞ നാഷണൽ ഹൈവേ കൊടുത്ത 5600 കോടി കിഫ്ബിയിൽ നിന്നെടുത്ത്.
വൈകിട്ടോടെ തന്നെ മസ്കത്തിലെ അമരാത്ത് പബ്ലിക് പാർക്ക് നിറഞ്ഞു കവിഞ്ഞിരുന്നു. തങ്ങളുടെ മുഖ്യമന്ത്രിയെ കാണാൻ ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മലയാളി പ്രവാസികൾ കൂട്ടമായി എത്തി.
നമ്മളെല്ലാവരും പ്രവാസികളാണ്. നമ്മളെന്നും ടിവിയിൽ കാണുന്ന ഒരു വ്യക്തിത്വത്തെ നേരിൽ കാണുക എന്നുള്ള ഒരു മനസ്സിൻ്റെ ഒരു ആഗ്രഹം, അതാണ് ഈ ജനക്കൂട്ടം, ഈ ജനസാഗരം.
ഭയങ്കര ഒരു ചരിത്രമാണ് നടന്നത്. മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി വരുമ്പോൾ ഒരു കൊച്ചു കേരളം സൃഷ്ടിച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. നല്ല രീതിയിലുള്ള കലാപരിപാടികളും അടിപൊളിയായിരുന്നു.
ഇവിടെ മുഖ്യമന്ത്രിനെ കാണാൻ ഇത്രയും വലിയൊരു ജനക്കൂട്ടം കണ്ടപ്പോഴാണ് ഇവിടെ ഒമാനിൽ ഇത്രയധികം മലയാളികളുണ്ട് എന്നുള്ളത് സത്യം പറഞ്ഞാൽ മനസ്സിലായത്.
ഇന്ന് വൈകിട്ട് സലാലയിൽ ISC Kerala wing സംഘടിപ്പിക്കുന്ന പ്രവാസോത്സവത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും. ഇത്തിഹാദ് മൈതാനിയിലാണ് പരിപാടി. Media one, Muscat.